എൻ്റെ പേര് സുനിൽ. എനിക്ക് അനുഭവം ഉണ്ടാകുന്നത് ദുബായിൽ വെച്ചാണ്. ഞാൻ പുതിയ കമ്പനിയിലേക്ക് മാറിയതായിരുന്നു. കമ്പനിയുടെ ഫാക്ടറി ഉണ്ടായിരുന്നത് ഇൻഡസ്ട്രിയൽ ഏരിയയിലായിരുന്നു. വെയർഹൗസസും വർക്ക്ഷോപ്സും ഫാക്ടറീസും കൊണ്ട് ചുറ്റപ്പെട്ട ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ. എൻ്റെ റൂം അതിൻ്റെ അടുത്ത് തന്നെ ആയിരുന്നു. എൻ്റെ റൂം എൻ്റെ കൂട്ടുകാരനുമായി ഷെയർ ചെയ്തിട്ടാണ് ഞാൻ താമസിക്കുന്നത്. ഞാനൊരു പ്രൊജക്ട് സൂപ്പർവൈസറാണ്. പ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലും ഓഫീസ് ഉണ്ടായിരുന്നത് മുകളിലെ നിലയിലുമായിരുന്നു. ഒരു ദിവസം എൻ്റെ സൈറ്റിൽ കുറച്ച് എക്സ്ട്രാ വർക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വർക്ക് കംപ്ലീറ്റ് ആക്കുന്ന സമയം കൊണ്ട് തന്നെ സമയം വൈകിയിരുന്നു. അങ്ങനെ സൈറ്റിലെ വർക്കിന് ശേഷം ഞാൻ എൻ്റെ കാറെടുത്ത് റൂമിലേക്ക് മടങ്ങി. ഓഫീസ് കടന്നിട്ട് റൗണ്ട് അബൌട്ടൊക്കെ കഴിഞ്ഞിട്ട് വേണം എൻ്റെ റൂമിലേക്ക് എത്താനായി. പക്ഷേ അന്ന് രാത്രി ഞാൻ എപ്പോഴാണ് ആ ഒരു റൗണ്ട് അബൌട്ടിലേക്ക് എത്തിയത്, ആ സമയം മുഴുവൻ ട്രാഫിക് ജാം ആയിരുന്നു. വാട്ടർ പൈപ്പ് പൊട്ടിയത് കൊണ്ടാണ് ഇത്രയും വലിയൊരു ട്രാഫിക് അവിടെ ഉണ്ടായിരുന്നത്. ഞാൻ ഓൾറെഡി നല്ല രീതിയിൽ തന്നെ ക്ഷീണിച്ചിരുന്നു. അതുകൂടാതെ എനിക്ക് പെട്ടെന്ന് തന്നെ വാഷ്റൂം യൂസ് ചെയ്യണമായിരുന്നു. ഞാൻ എൻ്റെ റൂംമേറ്റിനെ വിളിച്ചു. അവൻ വേറെ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. എന്നിട്ട് അവനോട് നീ റൂമിലേക്ക് എത്തിയോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞത് അതേയെന്നും ട്രാഫിക് കാരണം അവൻ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് റൂമിലെത്തിയതുമെന്നുമാണ് അവൻ പറഞ്ഞത്. ഞാൻ അവനോട് കാര്യം പറഞ്ഞു. അപ്പോഴാണ് അവൻ തിരിച്ചെന്നോട് ഒരു ആശയം പറഞ്ഞത്. മറ്റൊന്നുമല്ല, നാളെ എന്തായാലും ഞായറാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ നിനക്ക് ഇന്ന് രാത്രിത്തേക്ക് നിന്റെ ഓഫീസിൽ കഴിഞ്ഞുകൂടെ? എനിക്കിതാദ്യം വിചിത്രമായിട്ട് തോന്നി. അപ്പോൾ ഒന്ന് ആലോചിച്ചപ്പോഴാണ് ഇത് പ്രാക്ടിക്കൽ ആണെന്ന് എനിക്ക് മനസ്സിലായത്. കാരണം എനിക്ക് സുഖമായിട്ട് എൻ്റെ ഓഫീസിലേക്ക് തിരിച്ചുപോയി കാര്യം സാധിച്ച് വേണേൽ അവിടെ തങ്ങാം. കാരണം ഓഫീസിൽ ഒരു ഹാളുണ്ട്. ആ ഒരു ഹാളിലാണെങ്കിൽ സോഫയുമുണ്ട്. അത് നല്ലൊരു ആശയമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ സ്ഥലത്തെത്തി ബംഗാളി സെക്യൂരിറ്റി ഗാർഡിനോട് കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞതിന് ശേഷം സെക്യൂരിറ്റി ഗാർഡിന്റെ മുഖത്ത് ഒരു അതിശയം എനിക്ക് കാണാമായിരുന്നു. നീ ഇന്ന് ഇവിടെ തങ്ങുമോ? അദ്ദേഹം ചോദിച്ചു. ഞാൻ ചിലപ്പോൾ തങ്ങുമെന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ മുഖത്ത് എന്തൊരു ഭയം എനിക്ക് കാണാമായിരുന്നു. ഞാനങ്ങനെ ഓഫീസിലേക്ക് നടന്നു. അവിടെ ഒരു ഹാളുണ്ട്. വാഷ്റൂമിൽ പോയതിനു ശേഷം ഞാൻ ഓൺലൈനായി ഫുഡ് ഓർഡർ ചെയ്തു. എപ്പോഴാണോ ഡെലിവറി ബോയ് എത്തിയത് ഞാൻ താഴേക്ക് ചെന്നു. സെക്യൂരിറ്റി ഗാർഡിനോട് കഴിച്ചോ എന്ന് ചോദിച്ചു. അദ്ദേഹം അതേ എന്നും പറഞ്ഞു. അതിനുശേഷം താങ്കൾ ഇന്നിവിടെ സ്റ്റേ ചെയ്യുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഞാൻ അതേന്ന് തലയാട്ടി. എന്തായാലും സമയം വൈകി, ഇനി നാളെയേ പോകുന്നുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. ഉറപ്പല്ലേ താങ്കൾ ഇവിടെ നിൽക്കുമെന്ന്? അദ്ദേഹം പറഞ്ഞു. ഞാൻ വീണ്ടും ചിരിച്ചുകൊണ്ട് അതേന്ന് തന്നെ ഉത്തരം നൽകി. ഞാൻ ഓഫീസിലേക്ക് ചെന്നു. ഭക്ഷണം കഴിച്ചു. അതിനുശേഷം സോഫയിൽ കിടന്നു. മെല്ലെ മെല്ലെ ഞാൻ ഉറക്കത്തിലേക്ക് വീണു. എന്തുകൊണ്ടാണെന്നറിയില്ല, അർദ്ധരാത്രി ഞാൻ എഴുന്നേറ്റു. ഞാൻ വീണ്ടും കണ്ണുപൂട്ടി. എനിക്ക് കുറച്ച് സ്ത്രീകൾ ചിരിക്കുന്നതും കൈയടിക്കുന്ന ശബ്ദമൊക്കെ കേൾക്കാൻ സാധിക്കുമായിരുന്നു.
പിന്നീട് ഞാനത് മനസ്സിലാക്കി, എൻ്റെ സ്വപ്നം മാത്രമാണത്. പണ്ടത്തെ സ്കൂളിലെ കലോത്സവ ഓർമ്മകൾ മാത്രം. ഞാൻ വീണ്ടും ഉറക്കത്തിലേക്ക് വഴുതി. രാവിലെ അഞ്ചു മണി ആയപ്പോഴേക്കും ഞാൻ എഴുന്നേറ്റു. ആ ശബ്ദം ഇപ്പോഴും ഉണ്ടായിരുന്നു. അതെൻ്റെ സ്വപ്നമല്ലേ? അല്ലെങ്കിൽ മറ്റെന്താണത്? അതെനിക്ക് ഒഴിവാക്കാൻ സാധിക്കില്ലായിരുന്നു. എനിക്കെൻ്റെ ഹൃദയമിടിപ്പ് കേൾക്കാൻ സാധിച്ചു. താഴത്തെ ഫ്ലോറിൽ നിന്നുമാണ് ശബ്ദം കേൾക്കുന്നത്. അതേ പ്രൊഡക്ഷൻ ഏരിയയിൽ നിന്നും. ഞാൻ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് ചെന്നു. ഇന്നലെയുള്ള രാത്രി ഷിഫ്റ്റിലും ആരും ഉണ്ടായിരുന്നില്ല. ഇന്നുള്ള അതിരാവിലെയുള്ള ഷിഫ്റ്റിനും ആരുമില്ല. അതെ, ഞാനിപ്പോൾ ഫാക്ടറിയിൽ തനിച്ചാണ്. മെഷീൻസ് ഓഫും. ബിൽഡിംഗ് മുഴുവൻ നിശബ്ദമായിരുന്നു, ആ ഒരു ശബ്ദം ഒഴിച്ച്. അതെ, സ്ത്രീകൾ ചിരിക്കുന്നതും കയ്യടിക്കുന്ന ശബ്ദം. ഈ ശബ്ദം വരുന്നത് സ്റ്റോർ റൂമിൽ നിന്നുമായിരുന്നു. അതെ, പ്രൊഡക്ഷൻ ഏരിയന്റെ സൈഡിലാണ് ഈ ഒരു സ്റ്റോർ റൂം വരുന്നത്. ഞാനതിൻ്റെ അടുത്തേക്ക് നടന്നു. ശബ്ദം കൂടുന്നുണ്ടായിരുന്നു. ചിരിക്കുന്നതും കൈയടിക്കുന്നതുമായ ശബ്ദങ്ങൾ. ഞാൻ എപ്പോഴാണോ അതിൻ്റെ വാതിൽ തുറക്കാൻ പോയത്, എനിക്ക് രോമാഞ്ചം വന്നു. ആ ഒരു ശബ്ദം സ്റ്റോർ റൂമിൽ നിന്ന് മാത്രമല്ല ഇപ്പോൾ വരുന്നത്. അതിൻ്റെ പിന്നിൽ നിന്നും എൻ്റെ സൈഡിൽ നിന്നും എല്ലാ സ്ഥലത്തു നിന്നും ആ ഒരു ശബ്ദം വരുന്നുണ്ട്. അപ്പോൾ എനിക്കെന്തോ അനുഭവപ്പെട്ടു. അതെ, എൻ്റെ പിന്നിൽ ആരോ ഉണ്ട്. എൻ്റെ കൈ അത് പിടിക്കാൻ പോവുകയാണ്. പിന്നീട് ഞാൻ ഒന്നും നോക്കിയില്ല. സെക്യൂരിറ്റി ക്യാബിനിലേക്ക് ഒറ്റ ഓട്ടം. സെക്യൂരിറ്റി ഗാർഡ് എന്നെ തന്നെ നോക്കി. ഞാൻ നടന്ന സംഭവങ്ങളെല്ലാം അദ്ദേഹത്തിനോട് പറഞ്ഞു. അപ്പോഴാണ് സെക്യൂരിറ്റി ഓഫീസർ ഞെട്ടിക്കുന്ന സത്യം എന്നോട് പറഞ്ഞത്. മുന്നേ ചിലർക്ക് ഇതുപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒറ്റയ്ക്കുള്ളപ്പോൾ നൈറ്റ് ടൈമിൽ വർക്കില്ലാത്ത ടൈമാണ് ഇത് സംഭവിക്കുന്നത്. എന്നോടാരും ഈ ഒരു കാര്യം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതെൻ്റെ പുതിയ കമ്പനിയാണ്. എനിക്കിതിനെപ്പറ്റി അധികമൊന്നും അറിയില്ല. അപ്പോഴാണ് സെക്യൂരിറ്റി ഓഫീസർ പണ്ട് നടന്നൊരു കാര്യം പറഞ്ഞത്. മുന്നേ ഈ ഫാക്ടറിയും ഓഫീസും വരുന്നതിന് മുൻപേ ശ്രീലങ്കൻ പെണ്ണുങ്ങൾ നടത്തിയിരുന്ന ഒരു ഗാർമെന്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഒരിക്കൽ ആ ഒരു ഗാർമെന്റ്സിന് തീ പിടിച്ചു. അവിടെയുള്ള ആൾക്കാർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. അങ്ങനെ അവർ മരണപ്പെട്ടു. അവരുടെ ആത്മാവാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇതായിരുന്നു ആ ഒരു സെക്യൂരിറ്റി ഗാർഡ് പറഞ്ഞത്. ഈ ഒരു സംഭവത്തിന് ശേഷം രാത്രി സമയങ്ങളിൽ ഞാൻ ഓഫീസിലേക്ക് പോയിട്ടില്ല. ചിലപ്പോൾ അതെൻ്റെ തോന്നൽ മാത്രമായിരിക്കാം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ആ ഒരു ബിൽഡിങ്ങിൽ എന്തോ ഒരു അജ്ഞാത ശക്തിയുണ്ട്. ഈ ഒരു കഥയിലെ ഭൂരിഭാഗ കാര്യങ്ങളും യഥാർത്ഥമായി സംഭവിച്ചതാണ്. നിങ്ങളിപ്പോൾ കാണുന്നതാണ് അന്ന് സംഭവിച്ചത്. എന്താണ് സംഭവിച്ചതെന്ന് കാണാൻ ഈ ഒരു സി സി ടി വി ദൃശ്യം പൂർണ്ണമായും കാണുക.
വീഡിയോയുടെ അവസാനം സുനിൽ താഴത്തെ ഫ്ലോറിൽ നിന്നും കൈയടിയുടെയും ചിരിക്കുന്നയും ശബ്ദം നോക്കാനായി പോയതാണ്. നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ ഒരു വെള്ള രൂപം അതിലൂടെ പോകുന്നത് കാണാൻ സാധിക്കും. നമുക്കത് വായുവാണെന്നോ അങ്ങനെ പലതും പറയാൻ സാധിക്കും. പക്ഷേ അതവിടെ വരാൻ യാതൊരു സാധ്യതയുമില്ല. എല്ലാം പൂട്ടി കിടക്കുകയാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇത് യഥാർത്ഥമായി സംഭവിച്ചതാണോ അല്ലെങ്കിൽ വെറും തോന്നൽ മാത്രമാണോ?